ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രവാർത്തയിലൂടെയും നമ്മുടെ ചാനലിലൂടെയോ കണ്ടതാണ്, മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ ഉണ്ടായ ആ ഒരു തീപിടുത്തത്തിന് ശേഷം കാഷ്വാലിറ്റി ഇപ്പോൾ പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയ ആ ഒരു കാഷ്വാലിറ്റി തൽക്കാലം പഴയ ബിൽഡിങ്ങിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാർത്തകളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഞാൻ ചെയ്ത തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എല്ലാം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു. പലർക്കും ഇത് ഇപ്പോഴും അറിയില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ വാർത്തകളാണ്. അന്ന് പുതിയ കാഷ്വാലിറ്റി ബിൽഡിങ്ങിൽ MRI scan യൂണിറ്റിൻ്റെ അവിടെ തീപിടുത്തം, ഷോർട്ട് സർക്യൂട്ട് എന്ന നിഗമനമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ തീപിടുത്തമുണ്ടായ സമയത്ത് അവിടെ നിന്നും രോഗികളെ മറ്റു പല ആശുപത്രികളിലേക്കും മാറ്റിയതായിരുന്നു. അപ്പോൾ ബീച്ച് ആശുപത്രി ഉൾപ്പെടെ. അപ്പോൾ ആ സമയത്തൊക്കെ ബീച്ച് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്കൊക്കെയാണ് കൂടുതലും രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ പഴയ കെട്ടിടത്തിലെ പഴയ ആദ്യത്തെ ആ മുമ്പ് ഉപയോഗിച്ചിരുന്ന കാഷ്വാലിറ്റി തന്നെ വീണ്ടും ഉപയോഗിക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന 2025 മെയ് മാസം 12-ാം തീയതി ഒക്കെ ആ ഒരു പഴയ കെട്ടിടത്തിൽ തന്നെയാണ് കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നത്. പലരും അറിയാതെ പുതിയ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് ഈ അവിടെയല്ല എന്നറിഞ്ഞ ശേഷം അവിടെ നിന്നും തിരികെ റിട്ടേൺ ആയിട്ട് പഴയ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരേണ്ടയൊക്കെ അവസ്ഥ ഗതികേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന 2025 മെയ് 12-നൊക്കെ ഉള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ഇതുവരെ ആ ഒരു പുതിയ കാഷ്വാലിറ്റിയിലെ പ്രവർത്തനം ഈ ഒരു തീയതി വരെ ഒരാഴ്ചയിലധികമായി ഈ തീപിടുത്തമുണ്ടായിട്ട് അതുവരെ ശരിയായിട്ടില്ല. മാതൃഭൂമിയിലൊക്കെ അതിൻ്റെ റിപ്പോർട്ട് വന്നിരുന്നു. രോഗികളൊക്കെ ആശങ്കയിലായിരുന്നു. ദുരിതം എന്നോണം. അപ്പോൾ ആ ഒരു പഴയ കാഷ്വാലിറ്റി സൗകര്യങ്ങൾ പോരാത്തത് കൊണ്ടാണ് പുതിയ അത്യാധുനിക സംവിധാനത്തോടു കൂടി ഒരുപാട് പണമൊക്കെ ചെലവിട്ട് പുതിയ കെട്ടിടത്തിൽ കാഷ്വാലിറ്റി പ്രവർത്തനം തുടങ്ങിയിരുന്നത്. അപ്പോൾ എന്താ എന്ന് അറിയില്ല, ആ ഒരു അഗ്നിബാധയൊക്കെ ഉണ്ടാവാനുണ്ടായൊരു ഷോർട്ട് സർക്യൂട്ട് എന്ന നിഗമനമൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ആരോഗ്യ മന്ത്രാലയവും മന്ത്രിയൊക്കെ പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇത് പുനഃസ്ഥാപിക്കാം, പുതിയ കെട്ടിടത്തിലേക്ക് തന്നെ മാറ്റി സ്ഥാപിക്കാം എന്നുള്ള ഒരു റിപ്പോർട്ടാണ്, ഒരു മറുപടിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് ന്യൂസിലൊക്കെ മാതൃഭൂമിയിലൊക്കെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മറ്റ് എല്ലാ ചാനലുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അന്ന് മുതൽ നമ്മളിത് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ പല ജില്ലകളും, വയനാട്, കണ്ണൂർ ഉൾപ്പെടെയൊക്കെയുള്ള പല ജില്ലകളും ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാനുള്ള, പാവപ്പെട്ട രോഗികൾക്ക് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്നവർക്ക് ആശ്രയ കേന്ദ്രമാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു മെഡിക്കൽ കോളേജിൻ്റെ നമ്മുടെ അത്യാധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു പുതിയ കെട്ടിടത്തിൽ തന്നെ പുനരാരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അധികൃതരോട് നമുക്ക് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാം.
ഒരു തീപിടുത്തത്തിന് ശേഷം കാഷ്വാലിറ്റി, അപ്പോൾ ആ ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയ ആ ഒരു കാഷ്വാലിറ്റി തൽക്കാലം പഴയ ബിൽഡിങ്ങിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലത്തെ public, നമുക്ക് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് social വിഷയങ്ങൾ, ആ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ, ഇത് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from Sajith Bhakthan YouTube channel.